കർണാടകയിൽ നിന്ന് വാങ്ങി സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്നതിനായി സൂക്ഷിച്ച എംഡിഎംഎയുമായി മൂന്ന് യുവാക്കൾ പിടിയിൽ. വയനാട് സ്വദേശികളായ അഖിൽ, മുഹമ്മദ് അസ്നാഫ്, വിഷ്ണു മോഹൻ എന്നിവരെയാണ് വയനാട് ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡും മീനങ്ങാടി പോലീസും ചേർന്ന് പിടികൂടിയത്. 45.81 ഗ്രാം എംഡിഎംഎയാണ് ഇവരിൽ നിന്ന് കണ്ടെടുത്തത്. 4 ദിവസത്തിനുള്ളിൽ ഇത് രണ്ടാം തവണയാണ് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയിൽ എംഡിഎംഎ പിടിക്കുന്നത്. ഈ മാസം 1-ന് 113.57 ഗ്രാം എംഡിഎംഎയുമായി രണ്ട് യുവാക്കളെ പിടികൂടിയിരുന്നു. വയനാട് ജില്ലാ അതിർത്തികളിലും അതിർത്തി ഗ്രാമങ്ങളിലുമെല്ലാം പോലീസ് പരിശോധന കർശനമാണ്. മീനങ്ങാടി പോലീസ് നടത്തിയ പട്രോളിംഗ് ഡ്യൂട്ടിക്കിടെയാണ് ഇവർ പിടിയിലാകുന്നത്. കൃഷ്ണഗിരി ജൂബിലി ജംഗ്ഷനിൽ പഞ്ചായത്ത് മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ഷെഡിന് സമീപം നിൽക്കുകയായിരുന്ന മൂവരും പോലീസിനെ കണ്ട് പരിഭ്രമിക്കുകയും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് എംഡിഎംഎ കണ്ടെത്തിയത്. ബാംഗ്ലൂരിൽ നിന്ന് ഒരു നൈജീരിയക്കാരനിൽ നിന്ന് വാങ്ങി വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്നായിരുന്നു ഇവരുടെ മൊഴി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.